നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചിയിൽ നിന്നും എറണാകുളം കൊച്ചിയിൽ നിന്നും കൊച്ചിയിൽ നിന്ന് മാത്രമല്ല പല സ്ഥലത്തു നിന്നും വിളിച്ചിട്ടുണ്ട് ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു സാർ ഞാനൊരു പുരുഷനാണ് എനിക്ക് കാതു കുത്തണം എന്ന് ഭയങ്കര ആഗ്രഹമാണ് അതുകൊണ്ട് നല്ലൊരു സമയം പറഞ്ഞു തരുമോ അപ്പം ഞാൻ പറഞ്ഞു സഹോദര ചങ്ങാതീ ഒരു കാര്യം ചെയ്യുക നേരിട്ട് വരിക നേരിട്ട് വന്ന് വേണം ഇതൊക്കെ ചെയ്യാൻ ഞാൻ എല്ലാ കാര്യങ്ങളും നേരിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അപ്പോൾ അതുകൊണ്ട് നേരിട്ട് വന്നെങ്കിൽ ഞാൻ സമയം കുറിച്ച് തരാം ഇല്ലെങ്കിൽ അടുത്തുള്ള നല്ല നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോതിഷൻ്റെ അടുക്കൽ പോയി കുറിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതുകൊണ്ടാണല്ലോ സാറെ വിശ്വ എന്നെ വിളിച്ചതെന്നാണ് പറഞ്ഞത് പക്ഷേങ്കിൽ തന്നെ ഞാൻ ഫോണിൽ കൂടെ മറ്റു കാര്യങ്ങളോ ഒന്നും കൺസൾട്ടേഷൻ ഇല്ല എങ്കിൽ തന്നെ കാതു എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ളതല്ല പഴയ കാലം മുതൽക്കേ സ്ത്രീയും പുരുഷനും കാതു കണ്ടിട്ടില്ലേ പുരുഷന്മാർ കടുക്കനൊക്കെ ഇട്ടിരിക്ക രാജാക്കന്മാരൊക്കെ രാജവംശത്തിൽ പിറന്നവരൊക്കെ കാതു കുത്തിയിരുന്നു പഴയകാലത്ത് ഹൈന്ദവരും എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും മിക്കവാറും അല്ല ഏ എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും കാതു കുത്തിയിരുന്നു സംശയമില്ലാത്ത കാര്യമാണ് എല്ലാ സമുദായവും എല്ലാ സമുദായം എന്നാ പറയുന്നത് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇന്ന ഇന്ന സമുദായം അങ്ങനൊന്നുമല്ല എല്ലാ സമുദായത്തിൽ പെട്ടവർക്കും പൂണുനൂലും ഉണ്ടായിരുന്നു കാതു കുത്തലും ഉണ്ടായിരുന്നു അസംശയമായിട്ടുള്ള കാര്യമാണ് സംശയം ഇല്ലാത്തതാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണെ പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും കാത് കുത്തുന്നത് അത്യുത്തമമാണ് അത് കാതു കുത്തുന്ന കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കാര്യം മറ്റു ഭാഗങ്ങളൊക്കെ കുത്തിയാൽ എനിക്കറിയത്തില്ല കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ജ്യോതിഷത്തിൽ വിശദീകരിക്കുന്നില്ല അതുകൊണ്ടാണ് ചില ആൾക്കാർ പുരിയം കുത്തി വെക്കുന്നതാണാം നാക്കിൻ്റെ അടി കുത്തി വെക്കുന്നതാണാം ഈ കണ്ണിൻ്റെ സൈഡ് ഇവിടെ എല്ലാം കുത്തി വയ്ക്കുന്നതാണ് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല എന്നുവേണം എനിക്ക് പറയാൻ കാരണം കാതു കുത്തുന്നതിൽ കാത് പഴയ കാലം തൊട്ടേ കാതുകുത്തൽ സമ്പ്രദായം നടന്നിരുന്നു എന്നാണ് പറയപ്പെടുക അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള നക്ഷത്രങ്ങൾ രേവതി ദിവസം ഏറ്റവും നല്ലതാണ് കാതു കുത്താൻ അതുപോലെ തന്നെ ഉത്ര ഉത്രാട ഉത്രട്ടാതി ഉത്രത്രയം എന്ന് പറയും ഉത്ര ഉത്രാട ഉത്രട്ടാതി ഉത്തരിട്ടാതി കാതു കുത്താൻ കൊള്ളാവുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് അതുപോലെ തിരുവാതിര പുണർദം പൂയം തിരുവോണം അവിട്ട് അത്തം മകീരൻ ചിത്തിര എന്നീ പന്ത്രണ്ട് നാളുകൾ എത്ര എണ്ണ പന്ത്രണ്ട് നാളുകളാണ് നമുക്ക് കാതു കുത്താൻ കൊള്ളാവുന്ന ഏറ്റവും അത്യം അതിന് പ്രമാണവുമുണ്ട് പിന്നെ ഇന്ന രീതിയിൽ വേണം ഇത്ര മാസത്തിൽ വേണം എന്നൊക്കെ അപ്പൊ അതുപോലെ തന്നെ കുംഭം ചിങ്ങം വൃക്ഷ എന്നീ രാശികളും പക്കപ്പുറന്നാളുകളും കൊള്ളരുത് ബാലൻ അല്ലെഴാണ് പഴയകാലത്ത് കാതു കുത്തിയിരുന്നത് ബാലനോ ബാലികയോ ആയാൽ അതിൻ്റെ പുറന്നാളും പക്കപ്പുറന്നാളും ഒരു കാരണവശാലും കാതു എടുക്കാൻ പാടില്ല കാതു കുത്തുന്നത് ഏറ്റവും ഐശ്വര്യപ്രദ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് അതുപോലെ കുണ്ടല യോഗമുള്ളപ്പോൾ തിഥി നക്ഷത്ര രാശികളെ ചിന്തിക്കേണ്ട കുണ്ടല യോഗം എന്നും പറഞ്ഞൊരു യോഗമുണ്ട് ആ യോഗമുണ്ടെങ്കിൽ തിഥി ഏതാണെന്നോ അല്ലെ രാശികൾ ഏതാന്നോ ചിന്തിക്കാതെ തന്നെ ആ ബാലൻ്റെയോ ബാലികയുടയോ കാതുകുത്തിക്കെടുക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത് പാപോദയവും പാപദൃഷ്ടിയും അപ്പോഴും വർജ്യമാകുന്നു പാപോദയം എന്ന് പറഞ്ഞാൽ പാപഗ്രഹങ്ങളുടെ ഉദയത്തോടു കൂടി നിൽക്കുന്ന സമയം രാശി അതുപോലെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയുള്ള രാശി മുഹൂർത്തമായിട്ട് കാതു കുത്താൻ വരാൻ പാടില്ല എന്നാണ് ആചാര്യ മതം അതുകൊണ്ട് ഈ പന്ത്രണ്ട് നക്ഷത്രത്തിൽപ്പെട്ട രേവതി ഉത്ര ഉത്രാടം ഉത്രട്ടാതിരുവാതിര തിരുവോണ ഈ നക്ഷത്രം ഒക്കെ കാതു കുത്താൻ ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേണ്ട നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും